പമ്പയിൽ KSRTC bus കത്തി നശിച്ച സംഭവത്തിൽ റിപ്പോർട്ട് തേടി ഹൈക്കോടതി. 2025 വരെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റുള്ള ബസ്സാണ് കത്തി നശിച്ചതെന്ന് KSRTC പറയുന്നു. അന്വേഷണ റിപ്പോർട്ട് നാളെ സമർപ്പിക്കാമെന്നും KSRTC വ്യക്തമാക്കി. അതേസമയം ശബരിമല തീർത്ഥാടന വാഹനങ്ങളിലെ അനധികൃത ലൈറ്റുകൾ കാഴ്ചപരിമിതി മറയ്ക്കുന്നുവെന്ന് കോടതി പറഞ്ഞു. മോട്ടോർ വാഹന വകുപ്പ് പരിശോധന നടത്താനും നിർദ്ദേശം നൽകി. രേഷ്മ ബാബു ചേരുന്ന വിവരങ്ങളുമായി. രേഷ്മ, ഈ വിഷയത്തിൽ തുടക്കത്തിൽ തന്നെ ഒരുപക്ഷേ മണ്ഡലകാലം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഹൈക്കോടതി വ്യക്തമായ നിർദ്ദേശങ്ങൾ നൽകിയതാണ്. അപ്പോൾ പിന്നീട് സംഭവിച്ചതിനെ കുറിച്ച് എങ്ങനെയാണ് കോടതി ഇടപെട്ടത്?
വാഹനങ്ങൾ നിരന്തരം അപകടത്തിൽപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് ഇക്കാര്യത്തിൽ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഇടപെടലും നിർദ്ദേശം ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പമ്പയിലെ KSRTC bus കത്തി നശിച്ച സംഭവത്തിൽ ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് നിലവിൽ റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്. KSRTCയോടാണ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. KSRTCയുടെ സ്റ്റാൻഡിംഗ് കൗൺസിൽ ഇന്ന് ഹൈക്കോടതിയിൽ ഹാജരായിക്കൊണ്ട് പറഞ്ഞിട്ടുള്ളത് 2025 വരെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഉള്ള ബസ്സാണ് കത്തി നശിച്ചത്, അന്വേഷണം നടക്കുന്നുണ്ട്, ഇതിന്റെ അന്വേഷണ റിപ്പോർട്ട് നാളെ സമർപ്പിക്കാമെന്നാണ് KSRTC ഹൈക്കോടതിയെ അറിയിച്ചിട്ടുള്ളത്. തുടർന്ന് ഈ വിഷയം ഹൈക്കോടതി നാളത്തേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. എരുമേലിയിലും കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ നിന്നുള്ള ഭക്തരുടെ വാഹനം അപകടത്തിൽപ്പെട്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ബസ് അനധികൃതമായിട്ടുള്ള, ആ മിനി ബസ്സിൽ അനധികൃതമായിട്ടുള്ള ഫിറ്റിംഗ്സ് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം കൂടി ഹൈക്കോടതി വിലയിരുത്തിയിട്ടുണ്ട്. ഈ LED ലൈറ്റുകളൊക്കെ തന്നെ അനധികൃതമായിട്ട് ഘടിപ്പിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ശബരിമല തീർത്ഥാടന വാഹനങ്ങളിൽ അനധികൃതമായിട്ട് ലൈറ്റുകൾ ഘടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അക്കാര്യത്തിൽ മോട്ടോർ വാഹന വകുപ്പ് കൃത്യമായിട്ടുള്ള പരിശോധന നടത്താനും ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് നിലവിൽ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. കാഴ്ച പരിമിതി മറയ്ക്കുന്ന ഇത്തരം ലൈറ്റുകൾ അപകടത്തിന് കാരണമാകുന്നുവെന്നും ഹൈക്കോടതി എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ അവിടുത്തെ ശബരിമലയിലെ ആ പമ്പ നിലയ്ക്കൽ അടക്കമുള്ള ആ ഭാഗങ്ങളിലൊക്കെ തന്നെ റോഡുകൾ, ആ ഘാട്ട് റോഡുകളുടെ അവസ്ഥ സംബന്ധിച്ചുള്ള
ഓക്കെ ശരി രേഷ്മ.